പേരറിയാത്ത ആരെങ്കിലും ഉണ്ടോ? സുബൈർ നായരങ്ങാടി ദേശം, പ്രവാസിയായിരുന്നു. മുപ്പത് വർഷം പ്രവാസ ലോകത്ത് ആ, ജീവിതം കഴിച്ചുകൂടി. Retirement life. അപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫ് എന്ത് ചെയ്യാമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് ഞാൻ പല കാര്യങ്ങളും എൻ്റെ മുന്നിലേക്ക് വന്നു. ബിസിനസ്, അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഏതൊരു പ്രവാസിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ആലോചനയായിരിക്കും. അങ്ങനെയാണ് ഈ ആൽബങ്ങൾ ഞാൻ യൂട്യൂബ് യൂട്യൂബ് ആരും കാണല്ലേ? ഗൂഗിൾ ആൻറ്റിയോ ഉണ്ടാവും, എല്ലാ പോക്കറ്റിലും ഉണ്ടാവുന്ന കണ്ടിട്ടോ? അങ്ങനെ യൂട്യൂബ് അങ്കിളിൽ നിന്ന് നല്ല ആരോഗ്യം കൈവരിക്കാൻ പ്രാപ്തരായ വ്യക്തികളെയും കുടുംബങ്ങളെയും സൃഷ്ടിക്കുക എന്നൊരു പ്രൊജക്ട് ആണ് ഞാൻ ചെയ്യുന്നത്. വ്യക്തികളെയും കുടുംബങ്ങളെയും നല്ല ആരോഗ്യം കൈവരിക്കാൻ പ്രാപ്തരാക്കുകയും അവർക്ക് വേണ്ട ഇൻഫർമേഷനും ഗൈഡൻസും എഡ്യൂക്കേഷനും പ്രോഡക്റ്റും പ്രോഡക്റ്റ് ട്രെയിനിങ്ങും നൽകി ഏത് സാധാരണക്കാരായ വ്യക്തികളാണെങ്കിലും അവരെ സാമ്പത്തിക മേഖലയിലേക്ക് കൈപ്പിടിച്ച് ഉയർത്താം. Physically, mentally, spiritually, financially and socially. This is my project. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ആരോഗ്യത്തോടെ ജീവിക്കണം ആഗ്രഹമുണ്ടോ? ആരുമില്ല. അപ്പൊ പിന്നെ ഞാൻ നിർത്തണോ? അല്ല, അങ്ങനെ ഉണ്ടെങ്കിലേ പിന്നെ എനിക്ക് പ്രസന്റേഷൻ ചെയ്യാനുള്ള ഒരു ആ- ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? ആഗ്രഹമുണ്ടോ? യെസ്. അങ്ങനെ ഒരു കൈയടിക്കാം. Okay, very good, very good. എന്നാ നേരത്തെ ഇവിടെ കൈയടിച്ച് വാങ്ങിയിട്ടുണ്ടാവും, ക്ഷീണിച്ചിട്ടുണ്ടാവില്ലേ? എണീറ്റ് നിന്നാൽ മതി, എണീറ്റ് നിന്നാൽ മതി, അവിടെ വരും. മൂന്ന് ബെനിഫിറ്റ്സ്. എണീറ്റ് നിൽക്കുക, പറയാം. മൂന്നെണ്ണം പറയണോ? ആ നമ്പർ ആ ഒരാൾ പറഞ്ഞു രക്തോട്ടം കൂടും. ആ ബ- ആ ബലം. Okay, number two. ആ വെരി ഗുഡ്, കൺഗ്രാറ്റുലേഷൻ. ഇതാ, thank you. അത്ര ചെറുതാണെങ്കിലും അത് വാല്യുബിൾ ആണ്. അത് മൾട്ടി വൈറ്റമിൻ ആണ്. പത്തോ ആ, അഞ്ചോളം വൈറ്റമിൻസും മിനറൽസ് അടങ്ങിയിട്ടുള്ള ഒരു മൾട്ടി വൈറ്റമിൻ ഗമ്മീസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ആരെങ്കിലും ഉണ്ടോ? അടുത്ത് നിങ്ങൾ ഗൂഗിൾ ചെക്ക് ചെയ്താൽ നോക്കിയാൽ അറിയാം what kind of benefit for clapping, അല്ലേ? കൈയടിക്കാൻ പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് ആൾക്കാർക്ക്, അല്ലേ? ഹൃദയ ആരോഗ്യം മെച്ചപ്പെടും, നമ്പർ വൺ. രക്തോട്ടം കൂടും, നമ്പർ ടു. ഇനി നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് ബെനിഫിറ്റ് അനേകായിരം ബെനിഫിറ്റ്. നമുക്ക് കൈയടിക്കാൻ വളരെ മടിയാണല്ലേ? ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചൂടെ? നാട്ടുകാരനല്ലേ? Okay, very good. അപ്പോൾ നാട്ടിൽ കാരകുന്നാണ്, ആ, ഏ, നിങ്ങളൊക്കെ പഠിച്ച ഇവിടെ അടുത്ത് കാരകുന്ന് സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ പഠിക്കുന്ന സമയത്ത് എട്ടാം ക്ലാസ്സിൻ്റെ സമയത്ത് സീറോ പെർസെൻറ്റേജ് ആണ് വിജയം. ആരും വിജയിക്കാത്ത സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. നിങ്ങളെന്താ ചിരിക്കണില്ലേ? അപ്പോൾ ആ ഇടയിൽ തന്നെ ഞാൻ ആ, പഠിക്കുന്ന സമയത്ത് ആരും പഠിക്ക ആരും ജയിക്കാത്ത കാലത്ത് എട്ടാം ക്ലാസ്സിൽ നിന്ന് പിന്നെ ഒമ്പതാം ക്ലാസ്സിലേക്ക് വന്നു. ആ ഒമ്പതാം ക്ലാസ്സിൽ എനിക്ക് പത്താം ക്ലാസ്സിൽ ഒരിക്കലും തോൽക്കാൻ ആഗ്രഹമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ തന്നെ തോറ്റു.
കാരണം അങ്ങനെ ഒരു ചരിത്രം എനിക്കുണ്ട്. അപ്പൊ അതിനുശേഷം ഒമ്പതാം ക്ലാസ്സിൽ രണ്ട് വർഷം പഠിച്ചു. പത്താം ക്ലാസ്സിൽ എന്തായാലും തോൽക്കുമോ? തോൽക്കും. ഞാൻ പഠിച്ച സമയത്ത് പത്തോളം ആൾക്കാരെ ജയിച്ചിട്ടുള്ളൂ. കാരണം അത് കുറച്ചുകൂടി മോട്ടിവേറ്റഡ് ആയി എട്ടാം ക്ലാസ്സിൽ നിന്ന്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്കൂളിൽ നിന്ന് പഠിച്ച് വീണ്ടും പഠിച്ച് വീണ്ടും പഠിച്ച് അങ്ങനെ ഞാൻ പ്രൊഫഷണലി അത് മെക്കാനിക്കൽ റെഫ്രിജറേഷൻ കോഴ്സ് എടുത്തു. വിദേശത്ത് പോയി മുപ്പത് വർഷം ഞാൻ ആ സേവനം അനുഷ്ഠിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ ഈ പ്രൊജക്റ്റിലേക്ക് എത്താനുള്ളൊരു കാരണം, നിങ്ങൾ ആരെങ്കിലും വെൽനസ് കണ്ട് കേട്ടിട്ടുണ്ടോ? വെൽനസ് ആരെങ്കിലും വെൽനസ് കേട്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും വെൽനസ് എന്താന്ന് പറയാൻ പറ്റുമോ? വെൽനസ് പറയാൻ പറ്റുമോ? ഇൽനെസ് കേട്ടിട്ടുണ്ടോ? പഠിക്കുന്ന കുട്ടികളോട് ഇൽനെസ്. ഹലോ, ഇത് വലിയ രസമുള്ള കാര്യങ്ങളാവില്ല, നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും സമ്മാനം തരും. ഇൽനെസ് അറിയോ? ഇൽനെസ് ആർക്കെങ്കിലും ഇൽനെസ് എന്നാ അറിയോ? രോഗം, രോഗാതുര ശുശ്രൂഷകളുമാണ് ഇൽനെസ്. വെൽനസ് എന്താണെന്നറിയോ? ഇല്ല. Wellness means the right solution for കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. Wellness means the right solution for healthy living. ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു ഫോർമുല. ഞാൻ ആദ്യം നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യത്തോടെ ജീവിക്കാൻ ആഗ്രഹമില്ലേ? ഓക്കെ. നിങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യവും നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണോ? കുടുംബത്തിന്റെ ആരോഗ്യവും നിങ്ങളുടെ ആരോഗ്യമൊക്കെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണോ? ഓക്കെ. അങ്ങനെയെങ്കിൽ നിങ്ങൾ രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാൻ പോവുകയാണോ ആഗ്രഹിക്കുന്നത്, അതോ രോഗത്തെ പ്രതിരോധിക്കാൻ പ്രാപ്തരാകുകയാണോ ഉദ്ദേശിക്കുന്നത്? രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാൻ പോകുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഹൈ സ്പെഷ്യാലിറ്റി ഓഫീസ് ഹോസ്പിറ്റലാണെങ്കിൽ അവിടെ പോയി അഡ്മിറ്റ് ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുവോ? ഇല്ല, ഒരിക്കലും ആഗ്രഹിക്കൂലല്ലോ. ഓക്കെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം, അഥവാ നിങ്ങളുടെ ഈ ആയുസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ആരോഗ്യമുള്ള സമയത്ത് നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സമയവും ആരോഗ്യം സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ആരോഗ്യം സംരക്ഷിച്ച് നിർത്താൻ നിങ്ങൾ തയ്യാറാണോ? ആരോഗ്യം സംരക്ഷിച്ച് നിർത്താൻ നിങ്ങളുടെ സമയം നിങ്ങളുടെ സമ്പത്തും നിങ്ങൾക്ക് ആരോഗ്യമുള്ളപ്പോൾ നിങ്ങൾ ചെലവഴിക്കാൻ തയ്യാറാണോ എന്നാണ് ചോദ്യം. എത്ര പേരുണ്ട്? കൈവെക്കാൻ പറ്റുമോ? മനസ്സിലായോ? എന്റെ ചോദ്യം മനസ്സിലായില്ല അല്ലേ? നിങ്ങൾക്കൊക്കെ ഇപ്പൊ നമ്മൾക്കൊക്കെ ഇപ്പൊ ആരോഗ്യമുണ്ട്. ആരോഗ്യമുള്ളപ്പോൾ ആരോഗ്യം നിലനിർത്താൻ നിങ്ങളുടെ നിങ്ങളുടെ സമയവും നിങ്ങളുടെ സമ്പത്തും ചിലവഴിക്കാൻ തയ്യാറുണ്ടോ? ഒരാളുള്ളൂ, ആരുമില്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ ആരോഗ്യം ക്ഷയിച്ചതിന് ശേഷം നിങ്ങളുടെ സമ്പത്തും വിലപ്പെട്ട സമയവും ആശുപത്രികളിലും ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലും ഡോക്ടറെ അടുത്തും അതുപോലെ തന്നെ ക്ലിനിക്കുകളും അല്ല മറ്റുള്ള സ്കാൻ സെന്ററിലൊക്കെ ചെലവാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ചോദിച്ചു, നിങ്ങൾക്കിത് വിലപ്പെട്ട എൻ്റെ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്കൊക്കെ ആരോഗ്യം വേണോ? ആ ആരോഗ്യം വേണമെന്ന് പറഞ്ഞു. അവരുടെ മുമ്പിലാണ് ഞാനിത് പ്രസന്റ് ചെയ്യുന്നത്. ഇപ്പൊ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടും, എനിക്കൊരു എനർജി കിട്ടുന്നില്ല സത്യത്തിൽ. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കും ആരോഗ്യം വേണ്ടേ? ഉള്ള ആരോഗ്യം നിലനിർത്തണോ?
സമയമുണ്ടോ? എത്ര സമയമുണ്ട് സാറേ? പതിനഞ്ച് മിനിറ്റിലൂടെ എനിക്ക് ആകെ പതിനഞ്ച് മിനിറ്റ് സമയമുണ്ട്. ഈ വലിയൊരു ടോപ്പിക്കാണിത്. ഇത് യഥാർത്ഥത്തിൽ പ്രസന്റേഷൻ ചെയ്യണമെങ്കിൽ ഡിസ്പ്ലേ ഒക്കെ വെച്ച് പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വിശദമായിട്ട് നമുക്ക് അടുത്തൊരു സെക്ഷൻ തന്നെ ഇതിൽ ചെയ്യാനുണ്ട്. അപ്പൊ എനിക്ക് പതിനഞ്ച് മിനിറ്റ് തന്നിട്ടുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടി വളരെ തുച്ഛ സമയത്തിനുള്ളിൽ ഞാൻ വീണ്ടും വീണ്ടും ഒന്ന് രണ്ട് ക്വസ്റ്റ്യനോട് ചോദിക്കട്ടെ. ചോദിക്കാൻ പറ്റുമോ? ചോദ്യം ചോദിക്കാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് ആരോഗ്യം സംരക്ഷിച്ച് ജീവിക്കാൻ പ്രയാസമാണോ? പ്രയാസമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരോഗ്യം വേണമെന്ന് പറയാത്തത്. എന്തായാലും ഞങ്ങൾ ജീവിച്ച് മരിച്ചു പോകുമ്പോൾ ഒരുപാട് കാലം ഇവിടെ കഷ്ടപ്പെട്ടേ പോവുള്ളൂ എന്നുള്ള ധാരണക്കാരാണോ? അങ്ങനെ ശപഥം ചെയ്തിട്ടുണ്ടോ? അത് നിങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് ജീവിതകാലം ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് തന്ന ആയുസ് കാലം അത്രയും നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെ ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിലപാട് മാറ്റാൻ തയ്യാറുണ്ടോ? ഇപ്പോഴത്തെ നിലപാട് മാറ്റാൻ തയ്യാറുണ്ടോ? ആ ഇപ്പോഴത്തെ പ്രായത്തിനനുസരിച്ചുള്ള ആരോഗ്യം ഉണ്ടെന്ന് മുതൽ പറയണം. ഓക്കെ, വെരി ഗുഡ്, കൺഗ്രാറ്റുലേഷൻ. കയ്യടി, ഒരു കയ്യടി എടുക്ക്, കയ്യടി എടുക്ക്. Okay, very good, very good, clap. അപ്പൊ ഇപ്പോഴും കയ്യടിക്കാൻ മടിയുള്ള ആൾക്കാരുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഹാർട്ടിന് ആരോഗ്യം ഒരുപാട് ബെനിഫിറ്റ്സ്. നിങ്ങൾക്ക് ആ ബെനിഫിറ്റ്സ് ഒന്ന് നോക്കിയാൽ വീണ്ടും വീണ്ടും പറയേണ്ടതില്ല. അപ്പോ അടുത്തത് ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യണം, അധികം നീട്ടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം. ആധികാരികമായി ആരോഗ്യത്തെ കുറിച്ച് പറയാൻ ഒരു ക്വസ്റ്റ്യൻ ആട്ടോ, അത് ശ്രദ്ധിച്ചോട്, ഉത്തരം പറയുന്നവർക്ക് സമ്മാനമുണ്ട്. ആധികാരികമായിട്ട് ആരോഗ്യത്തെക്കുറിച്ച് പറയാൻ സാധിക്കുന്ന ഒരു സംഘടന, അഥവാ ആധികാരികമായിട്ട് ആരോഗ്യത്തെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഒരു സംഘടന, അവർക്ക് അതിന് അവകാശമുണ്ട്, അവകാശമുള്ളൊരു സംഘടന. എത്ര പേര് പറഞ്ഞു? ഡബ്ല്യു എച്ച് ഒ പറഞ്ഞോ? ആ, അവിടുന്ന് പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഡബ്ല്യു എച്ച് ഒ. ഓക്കെ, പറഞ്ഞോ? ഇവിടെ ഒരാൾ പറഞ്ഞല്ലോ. അവിടെ ആരും പറഞ്ഞോ? അവിടെ ആരും പറഞ്ഞോ? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഡബ്ല്യു എച്ച് ഒന്റെ ഫുള്ള് പറയാൻ പറ്റുള്ളൂ, കൈ നോക്കിയാൽ മതി. വെരി ഗുഡ്, മൂന്നാൾക്കാരെ പൊക്കിയുള്ളൂ. ചോദിക്കണോ? ഏ പൊക്കിയോ? എന്താണ്? ആ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നുണ്ടോ? ആ മുട്ടായി നമുക്ക് മുട്ടായി തരാമോ? Thank you. Second. പിന്നെ ആരൊക്കെ അവിടെ പറഞ്ഞേ? പിന്നെ ആരൊക്കെ പറഞ്ഞേ? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞാരാ? ആരും പറഞ്ഞില്ല? ആ, ഇവിടെ പറഞ്ഞു. വേൾഡ് ഹെൽത്ത് പറഞ്ഞിരുന്നോ? കേട്ടില്ല. കൈ പൊക്കിയോ? കൈ പൊക്കിയോ? അവിടെ അവിടെ ആരോ പൊക്കി, ആരോ ആരോ പറഞ്ഞല്ലോ. വേൾഡ് ഹെൽത്ത് പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോ? ആ, ഓക്കെ ഓക്കെ. അവിടെ അവിടെ പറഞ്ഞോ? അവിടെ ഓക്കെ.
അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ റെഡി ആയിരുന്നു കേട്ടോ. ഓക്കെ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ് ആധികാരികമായിട്ട് ആരോഗ്യം. അപ്പൊ ആരോഗ്യമുള്ള ആൾക്കാർ, ഇപ്പൊ നമ്മൾ പറയില്ലേ ഓനൊക്കെ അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ട്, ഇവന്റെ കണ്ട ആരോഗ്യമില്ലല്ലോ, ഉണ്ടോ? അപ്പൊ ആരോഗ്യമുള്ള ഒരാളെ നമ്മൾ എങ്ങനെയാണ് കണക്കൂട്ടുക? പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ പറയും ഓ നല്ല നന്നായി വരും. പ്രവാസികള് തിരിച്ചു വരുമ്പോ പലരും പറയും നല്ല ഉഷാറായി അല്ലേ, തടി കൂടുമ്പോഴല്ലേ നന്നാല്? അല്ല, തടി കൂടുമ്പോഴാണ് നന്നാവല്. തടി കൂടുന്ന പ്രകൃതമാണോ ആരോഗ്യം എന്ന് പറയാ? അല്ല, ഡബ്ല്യു എച്ച് ഒ പറയണത് നിങ്ങൾക്ക് എന്തായിരിക്കും? ഫിസിക്കൽ ഫിറ്റ്നസ് വേണം, ശാരീരികപരമായിട്ട്. അതിന് മെന്റലി എന്തായിരിക്കണം? മെന്റലി നമ്മൾ പറയുന്ന മെന്റൽ അല്ല, മെന്റലി സാധാരണ പറയില്ലേ മെന്റൽ സ്ട്രെങ്ത് അതുണ്ടായിരിക്കണം. പിന്നെ സോഷ്യലി അഥവാ സോഷ്യലാണ് കുടുംബത്തിലും നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരിക്കണം. പിന്നെ അടുത്തത് എക്കണോമിക്കലി, പൈസ വേണം, അത്യാവശ്യം കാശും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരിക്കണം. പിന്നെ സ്പിരിച്വൽ, സ്പിരിച്വൽ സ്ട്രെങ്ത് വേണം, ആത്മീയമായിട്ടുള്ള സ്ട്രെങ്ത്. ഇങ്ങനെ നാലഞ്ച് ഘടകങ്ങൾ ഉണ്ടെങ്കിൽ അവൻ ആരോഗ്യമുള്ള ആള് എന്ന് പറയാൻ പറ്റുമെന്നാണ് ഡബ്ല്യു എച്ച് ഒ പറയുന്നത്. അങ്ങനെയുള്ളൊരു ആരോഗ്യമുള്ള ആൾക്കാരായി നിങ്ങൾക്ക് മാറാൻ ആഗ്രഹമുണ്ടോ? എത്ര പേരുണ്ട്? ഓക്കെ, എന്നാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങളത് സമ്മതിക്കോ? അതുപോലെ ചെയ്യോ? ആ, ഇത് തന്നെ കാര്യം. ആരോഗ്യത്തോടെ ഇ- ഇങ്ങനെ പോയാൽ എന്താ സംഭവിക്കാറിയോ? നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ബാധ്യതയാവും. നിങ്ങൾ നിങ്ങൾ ഇപ്പോ നമ്മുടെ മാതാപിതാക്കളാണെങ്കിൽ മക്കൾക്ക് ബാധ്യതയാവും, കുട്ടികളാണെങ്കിൽ നമ്മൾക്ക് അവർ ബാധ്യതയാവും, അതുപോലെ തന്നെ നാട്ടുകാർക്കും ബാധ്യതയാവും. നിങ്ങൾ കണ്ടില്ലേ പല രോഗങ്ങളും വന്ന് നമ്മളിവിടെ പല കളക്ഷൻ നടത്തുന്നത്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ മറ്റുള്ളവരുടെ കളക്ഷനൊക്കെ എടുത്ത് ആശുപത്രിയിൽ പോയി അല്ലേ? ചിലർക്കുണ്ടാവും ഇപ്പൊ എ സി റൂമിലൊക്കെയാണ് ഹൈ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ട് അദ്ദേഹം അറ്റാക്കായി, നല്ല സുഖമായിരുന്നു, I C യുവിൽ നല്ല എ സി കിടക്കില്ലേ. അങ്ങനെ നിങ്ങൾ കിടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ചിലരുണ്ടാവും, അതുകൊണ്ട് അങ്ങനെ മിണ്ടാത്തത് തോന്നുന്നു അല്ലേ? ഓക്കെ, അപ്പോ ആ നാല് ഘടകങ്ങളാണ് എനിക്ക് പ്രത്യേകിച്ച് സൂചിപ്പിക്കാനുള്ളത്. ആ നാല് കാര്യങ്ങളാണ് നല്ല ആരോഗ്യം സംരക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതോടെ എൻ്റെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്പർ വൺ, നിങ്ങൾക്ക് ആരോഗ്യം സംരക്ഷിച്ച് നി- നിലനിർത്തണം എന്നുണ്ടെങ്കിൽ number one positive mental attitude വേണം. Number one positive mental attitude. എല്ലാത്തിനും ഒരു പോസിറ്റീവായിട്ട് കാണാം, ഒരു നെഗറ്റീവ് ചിന്തകൾ നമ്മളെടുത്തുണ്ടായിരിക്കും. I can, എന്ത് കാര്യങ്ങളും എനിക്ക് സാധിക്കൂല എന്നല്ലേ നമ്മൾ പറയുന്നത് അല്ലേ? പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ്. നമുക്ക് സാധിക്കൂല, നമ്മൾ എന്തെങ്കിലും കാര്യം കേട്ടാൽ നമുക്ക് ചിന്തിക്കുക പോലും ഇല്ല, എനിക്കതിന് സാധിക്കില്ല എന്നാണ് ചിന്തിക്കുക. നമുക്കത് സാധിക്കുമോ ഇല്ലേ ചിന്തിക്കോ? അതിന് സാധിക്കുമോ എന്ന് നമുക്ക് ശ്രമിക്കുമോ? ഇല്ല. Positive mental attitude. അതുപോലെ തന്നെ അതുപോലെ തന്നെ അവന് വലിയ ഇഷ്ടപ്പെട്ടില്ല ഒന്നും. ഓക്കെ, അതുപോലെ തന്നെ ദൈവം തമ്പുരാൻ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും മനസ്സമാധാനം ഉണ്ടാവും. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദൈവം തമ്പുരാൻ തന്ന ഏത് സമയത്തും നമ്മൾ ആവലാതികളും വേവലാതികളും ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവും? വലിയ പ്രയാസങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ട്. സാധാരണ നില അങ്ങനെയല്ലേ? നമ്മൾക്ക് എപ്പോഴും ആവലാതികളായിരിക്കും, വേവലാതികളാവും, സ്വാഭാവികമായിട്ടുണ്ടാവും, മനുഷ്യ സഹജമാണ്. പക്ഷെ അവിടെയൊക്കെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ളൊരു മനസ്സുണ്ടെങ്കിലോ നമുക്കൊരു പോസിറ്റീവായിട്ടുണ്ടാവും അല്ലേ? ഞാൻ സ്ത്രീകളോട് പൊതുവേ ചോദിക്കലുണ്ട്, സാധാരണ സ്ത്രീകളോട് ചോദിക്കലുണ്ട് നിങ്ങൾ പോസിറ്റീവ്. ചെറിയ കുട്ടികൾ മരിച്ചാരെങ്കിലും ഉണ്ടോ? ചെറിയ കുട്ടികൾ പ്രസവിക്കുമ്പോഴോ അതിന് ശേഷം ചെറിയ കുട്ടികൾ ഒരു ഒരു വയസ്സിൻ്റെ ഉള്ളിലൊക്കെ മരിച്ചാരെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ് ഞാൻ പറയാറുണ്ട്. ഉണ്ടോ അങ്ങനെ ഭാഗ്യം തോന്നുമോ? ഇല്ല. ഒരു പക്ഷേ ദൈവം തമ്പുരാൻ ആ കുട്ടികൾ മരിച്ചു പോയത് നിങ്ങൾക്ക് നന്മയ്ക്കായിരിക്കാം. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുവോ? സാധിക്കില്ല. അങ്ങനെ മരിച്ചു പോയാൽ സാധിക്കുമോ? സാധിക്കില്ല. എല്ലാം പോസിറ്റീവ് മൈൻഡ് ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? ഒരു മനസ്സമാധാനം ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത. Number two, proper nutrition. Pro സമയത്തുണ്ട് അഞ്ച് മിനിറ്റ്. ആ പ്രോപ്പർ ന്യൂട്രീഷൻ പ്രോപ്പർ ന്യൂട്രീഷൻ നല്ല പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങളായിരിക്കും കഴിക്കേണ്ടത്. ഇന്ന് നമുക്ക് പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങൾ കിട്ടുമോ? പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങൾ കിട്ടുമോ? ആരും ചൊല്ലില്ല. നിങ്ങളൊക്കെ കഴിക്കുന്നത് നല്ല പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങളാണോ? എന്തുകൊണ്ടല്ല? ഏ മാർക്കറ്റിൽ കിട്ടാത്തതുകൊണ്ടാണ് പറയുന്നത്. അപ്പോ മാർക്കറ്റിൽ കിട്ടാ ആർക്കെങ്കിലും ആൻസർ പറയാൻ പറ്റുമോ? എന്തുകൊണ്ട് നിങ്ങൾ പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല? ആർക്കെങ്കിലും ആൻസർ പറയാൻ പറ്റുമോ? ഏഹ് അതൊന്നല്ല ആൻസർ ഉണ്ടോ? നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ പോഷക ഗുണങ്ങളല്ല ഉള്ളതല്ല എന്നുള്ളത് കൊണ്ടാണ്. ഒറ്റ ആൻസർ പറഞ്ഞു, പിന്നെ പുറത്തേക്ക് കാരണങ്ങൾ. ആ നമ്പർ വൺ, ഒരു ഒരു ആൻസറോടെ പറഞ്ഞു, നീ സാധ്യതയുണ്ട്. ഒരു ആൻസർ പറഞ്ഞു, രാസവളങ്ങളും കീടനാശിനികളും ഇട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത് ശു അത് നാച്ചുറൽ ഫ്രൂട്ട്സും പച്ചക്കറിയും ലഭിക്കുന്നില്ല. ശരി, ഒരു കാരണമല്ലേ? നമ്പർ ടു, വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇന്ന് കിട്ടുന്ന ആരെങ്കിലും ഉണ്ടോ? ഫുഡ് കംപ്ലീറ്റ് അഡൾട്ടഡ് ആണ്, എല്ലാം മായം കലർന്ന. വിശ്വാസമുണ്ടോ? അതിന് പുറമെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ട് മായം കലർത്തി കഴിക്കുന്നത്. മാറ്റം വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വലിയ വലിയ വില നൽകേണ്ടി വരും, യാതൊരു സംശയമില്ല. ആരോഗ്യമാണ് എന്ത്? ഹെൽത്ത് is ആരോഗ്യമാണ് സമ്പത്ത്. നിങ്ങൾക്കൊക്കെ സമ്പത്ത് വേണമെന്നുണ്ടോ? സമ്പത്ത് വേണ്ടാത്തവരെല്ലാം ഉണ്ടോ? സമ്പത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആരോഗ്യം സംരക്ഷിക്കാതെ സമ്പത്തിന് വേണ്ടിയിട്ട് ഓടിയിട്ട് കാര്യമുണ്ടോ? പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആൾക്കാർ സമ്പത്തൊക്കെ സമ്പാദിക്കും, പക്ഷെ അവർക്ക് ആരോഗ്യം ഉണ്ടാവോ? ഈ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് അവർ പിന്നെന്ത് ചെയ്യുന്നത്? ഈ സമ്പത്ത് മുഴുവൻ വിനിയോഗിക്കുന്നത്. നല്ല തീരുമാനമെടുത്ത് വളരെ ഭംഗിയായി നല്ല നിലപാടെടുത്ത് നമുക്ക് ആരോഗ്യം പഠിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ മാത്രമേ ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. നെക്സ്റ്റ്, അടുത്തത് അല്ലേ? ഒരു ഉഷാറില്ല, ഒരു ഒരു ഉഷാറില്ല അല്ലേ? ഉണ്ടോ? നിങ്ങനത്തെ ഒരു ക്ലാസ് ആകുമ്പോൾ വല്ലാതെ ദഹിക്കൂല. കാരണം എന്താ അറിയോ? ഇത് കാര്യമായിട്ടൊന്നും കിട്ടൂല. ഇടയ്ക്കിടയ്ക്ക് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ മിഠായി കിട്ടും, അത് ആ ഉത്തരം പറയണില്ല. ഏതായാലും അടുത്തതാണ് റിലാ നോ റെഗുലർ എക്സസൈസ്. വ്യായാമം ചെയ്യാൻ തയ്യാറുണ്ടോ? വ്യായാമം ചെയ്യാൻ തയ്യാറുണ്ടോ? എത്ര പേരുണ്ട്? ഓക്കെ, രണ്ടാള്, മൂന്നാള്, നാലാള്. ഓക്കെ, നടക്കുന്ന ആൾ ഇതിലിപ്പോ സാധാരണ രാവിലെ എന്നും അല്ലെങ്കിൽ വൈകുന്നേരം എപ്പോഴും സ്ഥിരമായിട്ട് നടക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? നടക്കുന്നവരുണ്ട്. Okay, very good. ഉണ്ടോ? ഓക്കെ, ഒരാളുണ്ട്, ഒരാളുണ്ട്. ഇതാ, ആ ഒരു മുട്ടായി കൊടുക്കാം. Okay, congratulation, congratulation. നടത്തം മാത്രമാണോ എക്സസൈസ് എന്ന് പറയുന്നത്? വ്യായാമം നടത്തം മാത്രമാണോ? അല്ല, അത് മൾട്ടി വൈറ്റമിൻ വൈറ്റമിൻ ആണ്. അത് അതിനെപ്പറ്റി മനസ്സിലാക്കുക. മൾട്ടി വൈറ്റമിൻ മിഠായി ചെറുതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കാര്യമുണ്ട്. അത് കഴിച്ചു നോക്കുമ്പോൾ വീണ്ടും ചോദിക്കും. ഓക്കെ, ഇനി ഇനി സാധ്യതയുണ്ട്. അപ്പൊ എന്താണ്, നിങ്ങൾ വ്യായാമം ചെയ്യാൻ തയ്യാറുണ്ടോ? അപ്പൊ ആരും വ്യായാമം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ എത്രമാത്രം ഉണ്ട് അറിയോ? വ്യായാമം ചെയ്താൽ നിങ്ങൾക്ക് എന്തെല്ലാം ഗുണങ്ങൾ കിട്ടുന്ന ആർക്കെങ്കിലും പറയാനറിയോ? ആൻസർ പറയണേ, മൂന്ന് ആൻസർ പറയുന്ന ആൾക്ക് സമ്മാനം കിട്ടും. മൂന്ന് ആൻസർ. വ്യായാമം ചെയ്താലുള്ള ഗുണങ്ങൾ. എണീറ്റിക്കണം, എണീറ്റെന്ന് പറയാം, എണീറ്റെന്ന് പറയണം. എണീറ്റെന്ന് പറഞ്ഞാൽ സമ്മാനം തരാം. മൂന്നെണ്ണം. ആരുമില്ലേ? വ്യായാമം ചെയ്താൽ നിങ്ങൾക്ക് ഭംഗി കൂടും, ആരോഗ്യം കൂടും, ഹാർട്ട് അറ്റാക്കിനെ തടയും, സ്ട്രെസ് കുറയും, ഫ്ലെക്സിബിലിറ്റി അഥവാ നമ്മുടെ ശരീരത്തിന് മെഴുവാഴ്ത്തം കൂടും. ശ്രദ്ധിക്കണ്ടോ? ശ്വസന പ്രക്രിയ അഥവാ ശ്വാസോച്ഛ്വാസ രോഗങ്ങളുള്ള ആൾക്കാർക്ക് നടക്കാൻ മതി. ഷുഗർ കുറയും, ഷുഗർ കുറയും ഇല്ലേ? ആൾക്കാരോട് പറയുന്നുണ്ട് നടന്നാൽ മതി ഷുഗർ കുറയും എന്ന് പറയാറുണ്ടോ? അപ്പൊ എക്സസൈസ് നിർബന്ധമാണോ? ജീവിതകാലം മുഴുവൻ എക്സസൈസ് ചെയ്താൽ നിങ്ങൾക്ക് എത്രമാത്രം കാലം ജീവിക്കാൻ സാധിക്കും അത്ര കാലം നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഓടിച്ചാടി നടക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്താവും, വടികുത്തി കുറച്ചു നേരം കഴിഞ്ഞാൽ വടികുത്തി നടക്കാൻ പറ്റാത്ത ആയി മാറില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ എക്സസൈസ് ചെയ്യാൻ തയ്യാറാണോ? റെഡിയാണ്. നാലാമത്തെ കാര്യം റിലാക്സേഷൻ ആൻഡ് സ്ലീപ്പ്, വിശ്രമം ഉറക്കവും. റെഗുലർ വിശ്രമം ഉറക്കം. ഈ നാല് പില്ലറുകളാണ് ആരോഗ്യം സംരക്ഷിച്ച് നിർത്താൻ. നിങ്ങൾക്ക് കാര്യങ്ങൾ വിശ്രമം ഉറക്കം കറക്റ്റ് വേണം. ഇനി എന്തെങ്കിലും ഇത്തരം ക്ലാരിറ്റിയും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഈ വൺ ടു വൺ ആയിട്ടിരിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വിളിച്ചാൽ free of cost, free of cost ഞാൻ ഈ പ്രോഗ്രാം വളരെയധികം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ എടുത്ത് വളരെ വിശദമായി കാര്യങ്ങൾ അറിഞ്ഞ് എന്തൊക്കെ ന്യൂട്രിയൻസ് വേണം, എന്തൊക്കെ പ്രോട്ടീൻസ് വേണം, മിനറൽസ് വേണം, വൈറ്റമിൻ വേണം, ജീവിതത്തിൽ നമ്മൾ.